നമസ്കാരം. വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വയനാട്ടിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി ldf. ആരാധനാലയവും മതചിഹ്നങ്ങളും പ്രചരണത്തിന് ഉപയോഗിച്ചെന്ന് ആരോപിച്ചാണ് ldf Wayanad parliament മണ്ഡലം കമ്മിറ്റി നൽകിയ പരാതി. പള്ളിക്കുന്ന് ക്രൈസ്തവ ദേവാലയത്തിലെത്തിയ പ്രിയങ്ക വൈദികരുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥന നടത്തുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും എടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചെന്നാണ് പരാതി. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ചാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണമെന്നാണ് എൽഡിഎഫിന്റെ ആരോപണം. കഴിഞ്ഞ 10-നായിരുന്നു പരാതിക്ക് ആധാരമായ സംഭവം. വയനാട്ടിലെ പ്രധാന ക്രൈസ്തവ ദേവാലയവും തീർത്ഥാടന കേന്ദ്രവുമായ കോഴിക്കോട് ലത്തീൻ രൂപതയ്ക്ക് കീഴിലുള്ള പള്ളിക്കുന്ന് പള്ളിയിലായിരുന്നു പ്രിയങ്കയുടെ സന്ദർശനം. ദേവാലയത്തിനുള്ളിൽ വെച്ച് പ്രിയങ്ക വോട്ട് അഭ്യർത്ഥിച്ചെന്നും ldf ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം പള്ളിക്കുന്ന് ദേവാലയത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ പ്രിയങ്ക ഗാന്ധി ദേവാലയത്തിനുള്ളിൽ വൈദികരുടെയും വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ പ്രാർത്ഥന നടത്തുകയും ഇതിന്റെ വീഡിയോയും ചിത്രങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിച്ചെന്നുമാണ് പരാതിയിൽ പറയുന്നത്. T Siddique MLA, Wayanad DCC president N D Appachan എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10-നാണ് പ്രിയങ്ക പള്ളിക്കുന്ന് ദേവാലയത്തിലെത്തിയത്. ദേവാലയത്തിനകത്ത് വൈദികർ പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നതിന്റെ വീഡിയോ ചിത്രീകരിച്ച് പ്രചാരണത്തിന് ഉപയോഗിച്ചു. ആരാധനാലയത്തിനുള്ളിൽ വിശ്വാസികളോട് വോട്ട് അഭ്യർത്ഥിച്ചതായും എൽഡിഎഫിന്റെ പരാതിയിലുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി നടത്തിയതെന്ന് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. വയനാട്ടിൽ നാളെയാണ് വോട്ടെടുപ്പ്. ഇന്ന് നിശബ്ദ പ്രചരണമായിരുന്നു. പ്രിയങ്ക 5 ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടുമെന്നാണ് യുഡിഎഫിന്റെ അവകാശവാദം. 2 കമ്പനി കേന്ദ്രസേനയെയും 3 കമ്പനി സായുധ ബറ്റാലിയനെയും സുരക്ഷയ്ക്കായി മണ്ഡലത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. 2500 പോലീസ് ഉദ്യോഗസ്ഥരെയും ഡ്യൂട്ടിക്കായി നിയോഗിച്ചു. 26 ബൂത്തുകളെ പ്രശ്ന സാധ്യത ബൂത്തുകളായി പരിഗണിച്ച് കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. ഏറനാട്ടിൽ 5ഉം നിലമ്പൂരിൽ 17ഉം വണ്ടൂരിൽ 4ഉം പ്രശ്നബാധ്യത ബൂത്തുകളാണുള്ളത്. അതേസമയം wayanad Lok Sabha ഉപതെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണ് congress മത്സരിക്കുന്നതെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ രൂക്ഷ വിമർശനവുമായി പ്രിയങ്ക ഗാന്ധി വാദ്രയുമെത്തി. രാഷ്ട്രീയ നേതാക്കൾ വികസനം പോലുള്ള യഥാർത്ഥ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കണം. അവർ വയനാടിന് എന്തു ചെയ്തു അതിനെക്കുറിച്ച് സംസാരിക്കണം. വിലക്കയറ്റം, വികസനം, തൊഴിലില്ലായ്മ തുടങ്ങിയ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ നേരിടണം. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കരുത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പ്രിയങ്ക ഗാന്ധി മുഖ്യമന്ത്രിയോടുള്ള നേരിട്ടുള്ള വിമർശനം അറിയിച്ചത്. wayanad ഉപതെരഞ്ഞെടുപ്പ് congress പാർട്ടിയുടെ മതേതര മുഖംമൂടി പൂർണ്ണമായും തുറന്നു കാട്ടിയെന്നും മുഖ്യമന്ത്രി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം. എന്തായാലും wayanad Lok Sabha തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വലിയ തോതിലുള്ള നിശബ്ദ പ്രചരണം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നണികൾ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നതും അവസാന ഘട്ടത്തിൽ വലിയ തോതിലുള്ള പ്രചരണങ്ങളും നമ്മൾ കണ്ടു. എന്തായാലും നവംബർ 23-നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണയം.